വേണ്ടിട്ടല്ലേ ഭ്രാന്ത്. ആ, ആയിക്കോട്ടെ.
മനോട്ടാ, നീ എവിടെ പോയേ?
നീയാ?
നീ എന്താ ഇവിടെ നിൽക്കുന്നു?
എടാ, ഞാൻ രാവിലെ കീഞ്ഞ്.
കുറേ അല്ല കണ്ടിട്ട്.
എന്റെ വണ്ടിയില്ല, വണ്ടി വർക്ക്ഷോപ്പിലല്ലേ.
ഇപ്പൊ എവിടെ പോന്ന്? വണ്ടി എവിടെ, എന്ത് പറ്റിന്ന് വണ്ടിക്ക്?
വണ്ടിക്ക് എന്തെല്ലോ പണി കുറേ, അതൊന്നും ചെയ്യലില്ല.
എന്നിട്ട് ഇപ്പൊ എങ്ങോട്ടാന്ന്? കുറേ അല്ല കണ്ടിട്ട് നിങ്ങളെ.
ഇപ്പൊ ഞാൻ അങ്ങോട്ടന്നെ വീട്ടിലേക്ക്, ടൗണിൽ പോണോ.
എന്നാ പിന്നെ കേറാ ടൗണിൽ. ഞാൻ ടൗണിലേക്കാണ് ഇപ്പൊ.
നീ എവിടെ പോയെ? അതെയാ? തുറക്കണേ നോക്കണേ കുന്ത്രാണ്ടോ.
ഏ മനോട്ടാ, വേറെ വിശേഷങ്ങള്?
എന്തിനടി ഇങ്ങനെ പോന്ന്?
നിങ്ങളെ കാണുന്നേ ഇല്ലപ്പാ. ഞാൻ കുറേ ഗൾഫിൽ എന്ന് പറയണ്ട, ഇപ്പൊ പ്രാന്ത.
ഏ, നീ ഗൾഫിലെ പോയി മതിയാക്കിയാ? അതെയാ?
ഈടെ തന്നെ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല, പിന്നെ ഗൾഫിലും പിടിച്ചു. നിങ്ങൾ എന്താ ഈ പറയുന്നത്? എന്നിട്ട് വെറുതെ വിളിച്ചിട്ടില്ല, എവിടെ പോയി?
ഒന്നുമില്ല, ഞാൻ നിങ്ങൾ രാവിലെ കഴിഞ്ഞത്. പിന്നെ നിനക്ക് നീ കല്യാണം കഴിച്ചോ?
കല്യാണം കഴിച്ചിട്ട് 5 വർഷമായില്ല. നിങ്ങളൊന്നും അറിഞ്ഞിട്ടാ?
ഇല്ല, നീ വിളിച്ചാലറിയല്ലേ.
നിങ്ങളെ നമ്പർ എന്നെ മിസ്സായി എന്ന് പറയണ്ടപ്പാ.
ആ, പിന്നെ
അല്ല, ഇങ്ങനെ പോകുന്നു. പിന്നെന്ന് പറയണ്ട്, മൊത്തത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ തന്നെ. ഒരു പണിയൊന്നും കറക്റ്റായിട്ടില്ല എന്ന് പറയണ്ട്.
എടാ, എന്തെങ്കിലും നാട്ടിൽ തന്നെ എന്തെങ്കിലും നോക്കറാ.
നല്ല വണ്ടിയെല്ലാം എടുത്തു, വണ്ടിയെല്ലാം എടുത്തിട്ട് ഒരു ഗുണമില്ലപ്പാ എന്ന് പറയണ്ട്.
ഉം, ഉം.
പിന്നെ മനോട്ടാ, സീറ്റ് വല്ലതും കേട്ടോ മനോട്ടാ?
ഏത്?
സീറ്റ് ബെൽറ്റേ.
നീ ഒന്ന് പോ ചങ്ങായി. അത് സീറ്റ് ബെൽറ്റ് ഇവിടെ ആരെങ്കിലും സീറ്റ് ബെൽറ്റ് ഇവിടെ ഇത്ര ഇപ്പൊ കിയാനായില്ലേ സീറ്റ് ബെൽറ്റ് ഇവിടെ?
മനോട്ടാ, അത് പറഞ്ഞിട്ട് കാര്യമില്ല മനോട്ടാ.
ഓ, കേറണ്ടേ, നടന്നിട്ട് പോയാൽ മതിയായിരുന്നു.
ഈ സീറ്റ് ബെൽറ്റ് പറയാം മനോട്ടാ, അവിടെ പോലീസ് ഉണ്ട്, ക്യാമറ ഉണ്ട്, എന്തെല്ലാം പ്രശ്നമാണ്.
സീറ്റ് ബെൽറ്റ് എന്ന് എന്ന് പോലീസാ?
പിന്നെ പോലീസ് ഇല്ല അവിടെ. പിടിച്ചതിന് എത്ര ഫൈൻ നിങ്ങൾക്കറിയാം
നിനക്ക് SP, IG, DIG ഇപ്പൊ ഞാൻ വിളിക്കണം. എന്നെ കണ്ടാ മതി, അവരന്നേരം ആ സർ സല്യൂട്ട് അടിച്ചിട്ട് പോകും. അറിയാം എനിക്ക്.
മനോട്ടാ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് കഴിഞ്ഞ മാസം ഉണ്ടല്ലോ 1500 റുപ്യാന്ന് ഫൈൻ വന്ന് ചെങ്ങായി കൂട്ടി പോയി.
നീ വണ്ടി ഓടിക്കും മര്യാദ, നീ അങ്ങോട്ടൊക്കെ വണ്ടി ഓടിക്കും, നീ റോഡ് നോക്കി വണ്ടി ഓടിക്കും.
നിങ്ങൾക്കറിയാം?
ആദ്യം ആ സുരക്ഷ നോക്ക്, എന്നിട്ട് എന്നാ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് പോയി.
എന്റെ മനോട്ടാ, നിങ്ങൾ സീറ്റ് ബെൽറ്റ് നിങ്ങളെ കണക്കില്ലേ എന്നാ പറയണ്ടത്? ഞാൻ എന്റെ വണ്ടിയിൽ കയറുന്ന എല്ലാവരോടും സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടാ പോകുന്നത് മനോട്ടാ.
നീ ദേവേതാ സീറ്റ് ബെൽറ്റ് എന്നെ കീച്ചു വിട്ടെ. സീറ്റ് ബെൽറ്റ് ഇവിടെ പുതിയ പുതിയ ഓരോ കണ്ടുപിടുത്താണ് സീറ്റ് ബെൽറ്റ്.
നിങ്ങൾ അങ്ങനെ പറയുന്നത് മനോട്ടാ. മനോട്ടാ, സീറ്റ് ബെൽറ്റിന്റെ കാര്യം മാത്രം. ഇപ്പൊ എന്താടാ ഈ കീടുന്ന ഈ പോസ്റ്റ് കഴിഞ്ഞ അവിടെ ക്യാമറ ഉണ്ട്. അവിടെ അടിച്ചു കഴിഞ്ഞാൽ ഒരു ക്യാമറക്ക് 500 റുപ്യ ഫൈൻ. അത് നിങ്ങൾക്കറിയാം?
ഏ മോനെ, അയ്യോ, നിന്റെ ഗൾഫിലില്ല പോലെ ഒന്നും ഈടെ ഒരു കുന്ത്രാണ്ടും ഇല്ല. അതിൽ വേട്ടാളിയും കൂടിയിട്ട് ആരാടെ പോസ്റ്റമ്മ ഇങ്ങനെ ഓരോന്നിങ്ങനെ കുഴിച്ചിട്ടിരുന്നില്ലോ.
എന്റെ പൊന്നു മനേട്ടാ, ഗൾഫിലായാലും നാട്ടിലായാലും സീറ്റ് ബെൽറ്റിന്റെ ആവശ്യകത എന്ന് പറയുന്നത് വളരെ കറക്റ്റാണ്, മനസ്സിലായില്ലേ?
അതിലൊന്നും ഒന്നുമില്ല, ഒരു കുന്ത്രാണ്ടും ഇല്ല.
അത് സുരക്ഷക്കൊന്ന്, പിന്നെ നമുക്ക് ഫൈൻ വരില്ല.
സുരക്ഷ നീ പോയായിരുന്നു. എടാ കിയാനായി ഇടാ, എനക്കിതാ രണ്ട് വളവും കൂടെ കഴിഞ്ഞ കിയാനായില്ലേ.
നിങ്ങൾക്കത് പറഞ്ഞ മനസ്സിലായില്ലപ്പാ. നിങ്ങളെ കണക്കിലെ വട്ടന്മാരോട് പറഞ്ഞിട്ട് കാര്യമില്ലപ്പാ.
നീ വെറുതെ ഭ്രാന്ത്.
മനോട്ടാ, പെട്രോൾ ടാങ്ക് അടച്ചിട്ടാന്നൊരു സംശയം നോക്കിയോ മനോട്ടാ.
ഓ, വലിയ സീറ്റ് ബെൽറ്റ് മണ്ണാങ്കട്ടി നീ എന്നെ ആളെ തൊട്ടുണ്ടല്ലോ പഠിപ്പിക്കുന്നത് എന്നെ വകുപ്പ് നിയമം.
എന്റെ മനോട്ടാ, എത്ര പമ്പിലാ കയറുന്നത് നമ്മളറിയാ.
ഈ പിന്നെ എന്ന് എന്ന് പമ്പ് കയറുന്ന പറഞ്ഞാല് എന്നിട്ട് ഇപ്പൊ ഓന് പെട്രോൾ ടാങ്ക് അടക്കാൻ ഓനെ ഓർമ്മയില്ല.
അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന്
ബാക്കി എല്ലാ നിയമവും വകുപ്പും എന്നെ പഠിപ്പിച്ചു. നിർത്ത്, അടക്കണ.
ഒരു മിനിറ്റ്, വണ്ടി എടുക്കുന്നു പോകാം. ഒന്ന് സൈഡാക്കാം.
ആ, ഇവിടെ സൈഡാ.
ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ചാൽ മനോട്ടാ പെട്രോൾ ടാങ്ക്, അല്ലെങ്കിൽ സീനാവും. അത് വെറുതെ പോണ്ടല്ലോ.
ഓ, എന്താ ഞാൻ അടക്കാം അടക്കാം അടക്കാം. ഓരോരുത്തർ വലിയ വകുപ്പും ന്യായവും പറയും. എന്നിട്ട് പെട്രോൾ ടാങ്ക് അടക്കുന്നു, സീറ്റ് ബെൽറ്റ് ഇടാത്തതിന് സാധനം.
എടാ, ആള് കയറിയിട്ടാന്ന്. ഓയ്. എടാ. ഉയ്. ആള് കയറിയിട്ടോ. എടാ, ഒന്ന് നിർത്താതെ. ഈ കാറ്റിൽ. എന്ത് മണ്ണാങ്കട്ടി തടവാടാ നീ വന്ന് നോക്കിയായിരുന്നു. എനക്ക് ഈ നടുറോഡ് കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ആക്കണ്ട ഒരു മെൻഷനും ഇല്ല, വണ്ടിയും ഇല്ല, കുന്തും ഇല്ല, ഇവന്റെ ഒരു സീറ്റ് ബെൽറ്റും. ഒരു കാര്യം ഞാൻ പറയാം, മുണ്ടും മാടി കുത്തിയിട്ട് രണ്ട് കാലുമ നടക്കുന്ന സീറ്റ് ബെൽറ്റും ഒരു മണ്ണാങ്കട്ടിയും വേണ്ട. ഞാൻ കാണിച്ചു കൊടുക്കണം എന്റെ അടുത്ത് പിന്നെ പണി.
ഓരോരുത്തർ ഓസിയുടെ വണ്ടിയിൽ കയറാൻ പോണ ഓനൊന്നും പറഞ്ഞ സീറ്റ് ബെൽറ്റ് ഇടൂല. ഓനെല്ലാം കുറച്ച് നടന്നു തന്നെ വന്നാൽ മതി, സീറ്റ് ബെൽറ്റ് ഇടാൻ പറ്റാത്തവനൊന്നും.
Obey the traffic rules and happy journey.
എന്റെ പൊന്ന് ചങ്ങായിമാരെ, ഇനി എല്ലായിടെ പോകുന്ന ഞാൻ സീറ്റ് ബെൽറ്റ്, ഹെൽമെറ്റ്, അതിന്റെ അടിയിലത്തെ മറ്റേ സാമാനം കൊളുത്തൽ എല്ലാം കൃത്യമായിട്ട് ചെയ്യാതെ ഒരു സ്ഥലത്തും എന്നെ കിട്ടൂല. സത്യം. സുരക്ഷിത യാത്ര, സുന്ദര യാത്ര.